നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് B C C I ചില പുതിയ നിയമങ്ങൾ പുറത്തെത്തിച്ചിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പര്യടനങ്ങളിൽ കളിക്കാരുടെ കുടുംബാംഗങ്ങളെ നിയന്ത്രിക്കുകയായിരുന്നു ബി സി സി ഐ ചെയ്തത്. ഈ നടപടിക്കെതിരെ ആര് പ്രതികരിച്ചിട്ടില്ലെങ്കിലും കോഹ്ലി പ്രതികരിക്കുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. കോഹ്ലി എന്താണ് പറഞ്ഞതെന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. ഇതിനെതിരെ കോഹ്ലിക്ക് എന്താണ് പറയേണ്ടതെന്നുമായിരുന്നു എല്ലാവർക്കും വിമർശനവുമായി എത്തേണ്ടതും. കളിക്കാർക്കൊപ്പം കുടുംബാംഗങ്ങളെ അനുവദിക്കുന്നതാണ് ഏറ്റവും ഉചിതമെന്നായിരുന്നു കോഹ്ലി അഭിപ്രായപ്പെട്ടത്. എവിടെ കളിക്കാൻ പോയാലും എന്തായാലും കോഹ്ലി അനുഷ്കയും കൊണ്ടുപോകുന്ന കാഴ്ച എല്ലാവർക്കും അറിയാം. ഗ്രൗണ്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കോഹ്ലി ഗാലറിയിൽ ഇരിക്കുന്ന അനുഷ്കയെ നോക്കുന്ന വീഡിയോസ് ആണ് സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വൈറലാകാറുള്ളത്. ക്രിക്കറ്റ് കഴിഞ്ഞാൽ പിന്നെ കോഹ്ലിക്ക് എല്ലാം കുടുംബമാണെന്ന് എല്ലാവർക്കും അറിയാം. തന്റെ മക്കളെ പോലും ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ അറ്റാക്കിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി പലപ്പോഴും ചിത്രങ്ങൾ പോലും പുറത്തുവിടാതെയാണ് സൂക്ഷിക്കുന്നത്. കുടുംബാംഗങ്ങളൊപ്പമുള്ളത് വലിയ ആശ്വാസമാണ് എന്ന് കോഹ്ലിക്ക് തന്നെ അറിയാം. കോഹ്ലിയുടെ മുഖം കണ്ടാൽ ഞങ്ങൾക്കത് മനസ്സിലാകും എന്ന് എല്ലാവരും പറയുന്നു. മത്സരം ജയിച്ചാലും തോറ്റാലും തിരികെ മുറിയിലെത്തുമ്പോൾ ആശ്വസിപ്പിക്കാനോ ആഘോഷിക്കാനോ കുടുംബം കൂടെ എത്തുന്നത് വളരെയധികം സന്തോഷകരമാണ് എന്നാണ് കോഹ്ലി കുറിച്ചത്. ഒരു ക്രിക്കറ്ററെ സംബന്ധിച്ച് അത് എത്രമാത്രം ആശ്വാസകരമാണെന്ന് പുറത്തു നിൽക്കുന്നവർക്ക് അറിയില്ല എന്നും കോഹ്ലി പറഞ്ഞു. കുടുംബത്തിന്റെ സാന്നിധ്യം എപ്പോഴും ആഗ്രഹിക്കുന്നയാളാണ് താനെന്ന് കോഹ്ലി പറഞ്ഞു. മത്സരം കഴിഞ്ഞ് റൂമിൽ പോയി ഒറ്റയ്ക്കിരിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ സമയം ലഭിക്കുമ്പോഴെല്ലാം ഞാൻ കുടുംബത്തോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നു. I P എല്ലിനോടനുബന്ധിച്ച് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ടീം സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കവെയാണ് കോഹ്ലി തന്റെ അഭിപ്രായം കൂടി തുറന്നു പറഞ്ഞത്. ഇന്ത്യൻ ടീമിന്റെ ഡ്രസ്സിംഗ് റൂമിൽ യാത്രകൾക്കും ഉൾപ്പെടെ പെരുമാറ്റച്ചട്ടം കൊണ്ടുവന്ന Indian cricket board B C C I ഇത്തവണ I P എല്ലിലും ഒട്ടേറെ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. കളിക്കാരുടെ തന്നെ വസ്ത്രധാരണത്തിനുൾപ്പെടെ കർശന നിയന്ത്രണവുമായിട്ടാണ് I P L പതിനെട്ടാം സീസൺ തിരശ്ശീല ഉയരുന്നത്. പരിശീലനം നെറ്റ്സിൽ മാത്രം. മത്സരത്തിന് മുൻപ് ടീമുകൾക്ക് പരിശീലനം നടത്താൻ നെറ്റ്സിലുള്ളതിൽ മാത്രമായിരിക്കും അനുമതി. നേരത്തെ ഗ്രൗണ്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശീലനം നടത്താനും പ്രധാന പിച്ച് ഒഴികെയുള്ള പിച്ചുകളിൽ കളിക്കാനും ടീമുകൾക്ക് അനുവാദമുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ പരിശീലനം നെറ്റ്സിൽ ഉള്ളിലേക്ക് ചുരുക്കാൻ ബി സി സി ഐ തീരുമാനിച്ചു. വീട്ടുകാർക്ക് വിലക്കുണ്ട്. ടീമുകളുടെ ഡ്രസ്സിംഗ് റൂമിൽ ഇത്തവണ താരങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും പ്രവേശനം അനുവദിക്കില്ല. മത്സരം കാണാൻ എത്തുന്ന താരങ്ങളുടെ ഭാര്യമാർ ഉൾപ്പെടെയുള്ളവർക്ക് സ്റ്റേഡിയത്തിൽ പ്രത്യേകമൊരുക്കിയ ഹോസ്പിറ്റാലിറ്റി ഏരിയയിൽ ഇരിക്കാം. മത്സരത്തിന് മുൻപോ ശേഷമോ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാനും ഇവർക്ക് അനുവാദം ഉണ്ടാകില്ല. ടീം ബസ്സിൽ കളിക്കാർ മാത്രമാണ്. സ്റ്റേഡിയത്തിലേക്കും തിരികെ ഹോട്ടലിലേക്കും പോകുന്ന ടീം ബസ്സിൽ കളിക്കാരെ മാത്രമേ യാത്ര ചെയ്യാൻ അനുവദിക്കൂ. ടീം ബസ്സിലല്ലാതെ സ്വന്തം വാഹനത്തിൽ ഗ്രൗണ്ടിലേക്ക് വരാൻ കളിക്കാരെ അനുവദിക്കില്ല. കളിക്കാരുടെ കുടുംബാംഗങ്ങൾക്ക് നേരത്തെ ടീം ബസ്സിൽ കയറാൻ അവസരമുണ്ടായിരുന്നു. ബൗണ്ടറിയിൽ ഇരിക്കുന്നതിന് നിയന്ത്രണമുണ്ട്. ബൗണ്ടറി ലൈനിന് പുറത്ത് പരസ്യ ബോർഡുകളോട് ചേർന്ന് റിസർവ് താരങ്ങളും സപ്പോർട്ടിംഗ് സ്റ്റാഫും ഇരിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഇതുമൂലം ബോർഡുകൾ മറയുന്നതായി തന്നെ പരസ്യക്കാർ പരാതി ഉന്നയിച്ചതോടെയാണ് പുതിയ തീരുമാനം. സ്ലീവ്ലെസിന്റെ വിലക്കുമുണ്ട്. മത്സരശേഷമുള്ള സമ്മാന ചടങ്ങിൽ കളിക്കാർ സ്ലീവ്ലെസ് ടീഷർട്ട് ധരിക്കുന്നത് ഇത്തവണത്തെ വിലക്കുണ്ട്. ഡ്രസ്സിംഗ് റൂമിൽ അകത്തിരിക്കുമ്പോൾ മാത്രമേ ഇനി സ്ലീവ്ലെസ് വസ്ത്രം ധരിക്കാവൂ എന്ന അനുവാദമാണ്. മാന്യമായ വസ്ത്രം ധരിച്ച് മാത്രം ഗ്രൗണ്ടിൽ ഇറങ്ങണമെന്നാണ് പുതിയ നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും ദുബായിൽ നടത്തിയതിന് I C C വിമർശിച്ച് വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസം ആൻഡി റോബർട്ട്സ് എത്തിയിരുന്നു. ഫൈനലിൽ കിവീസിനെ നാല് വിക്കറ്റിന് തോൽപ്പിച്ച് ഇന്ത്യ കിരീടം നേടുമ്പോൾ അത് തുടർച്ചയായ രണ്ടാം വർഷവും I C C കിരീടം നേടുന്ന ടീമെന്ന നേട്ടത്തിലേക്ക് ടീമിനെ എത്തിച്ചു.